എല്ലാവർക്കും സന്തോഷമല്ലേ? പ്രാർത്ഥനയിൽ പരസ്പരം എല്ലാവരും ഓർക്കുക. ഇന്ന് നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി ഭവനമില്ലാത്ത എല്ലാവരെയും ദൈവത്തിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കാം. അവിടെ ഈശോയോട് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. ഈശോ കൊടുക്കുന്ന മറുപടി, മനുഷ്യർക്ക് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. സ്നേഹമുള്ള സഹോദര സഹോദരി, നീ ഒന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ മാനുഷികമായ കഴിവിനനുസരിച്ച് രക്ഷ പ്രാപിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. മറിച്ച് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നീ ജീവിച്ചാൽ നിനക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കും. രണ്ടാം ഭാഗത്ത് പത്രോസ്ലീഹ ചോദിക്കുന്നുണ്ട്, എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്ന ഞങ്ങൾക്കോ? ഇപ്പൊ കർത്താവ് പറയുന്നുണ്ട്, എന്നെ പ്രതിയോ എൻ്റെ സുവിശേഷത്തെ പ്രതിയോ നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തന്നെ രണ്ടിരട്ടിയായിട്ട് അത് ലഭിക്കും. അതോടൊപ്പം വരുവാനിരിക്കുന്ന കാലത്ത് നിത്യജീവൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കും ഒന്ന് ചിന്തിച്ചു നോക്കുക, ദൈവത്തിനു വേണ്ടി നാം എന്തൊക്കെയാണ് ഉപേക്ഷിക്കുന്നത്? ഇന്ന് വരെ നാം ജീവിച്ച ജീവിത സാഹചര്യങ്ങളിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്? ഇല്ല എങ്കിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് പശ്ചാത്തപിക്കാം. സൃഷ്ടാവിനെ നമുക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാം. സൃഷ്ടിയേക്കാൾ ഉപരി സൃഷ്ടാവിനെ സ്നേഹിച്ച് ഒരു നല്ല ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഇന്നീ തിരുവചനം കേട്ട എല്ലാവരെയും അങ്ങേ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്തുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും ആമേൻ.